ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
ഭാഗ്യത്തിനുമേൽ ഭാഗ്യം തേടി വരുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഈ 9 നക്ഷത്രജാതകർക്ക് ഇനി മഹാഭാഗ്യത്തിൻ്റെ സമയമാണ്. വെറും 15 ദിവസത്തിനകം ഇവർക്കൊരു ഭാഗ്യം അനുഭവത്തിൽ വരും. ജ്യോതിഷപ്രകാരം ചില നക്ഷത്രജാതകർക്ക് പെട്ടെന്നാവും ഒരു ഉയർച്ച. എന്നാൽ മറ്റു ചിലർക്ക് ചില പ്രത്യേക കാലഘട്ടത്തിൽ വലിയൊരു ഉയർച്ച അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ഈ നക്ഷത്രജാതകർ വഴിപാടുകൾ അർപ്പിക്കണം. പ്രത്യേകിച്ച് കുടുംബക്ഷേത്രത്തിലൊക്കെ വഴിപാടുകളും നേർച്ചകളുമൊക്കെ നേർന്ന് മുന്നോട്ട് പോവുക. തീർച്ചയായും ഈ നക്ഷത്രജാതകർക്ക് വരാനിരിക്കുന്നത് വലിയ സൗഭാഗ്യങ്ങൾ തന്നെയാണ്. നമ്മളൊക്കെയും നമ്മുടെ ജീവിതത്തിൽ ചില പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോൾ നേർച്ചകൾ നേരാറുണ്ട്. എന്നാൽ ചില സമയത്ത് ഈ നേർച്ചകളൊക്കെ നമ്മൾ മറക്കാറുമുണ്ട്. അങ്ങനെ മറക്കാൻ പാടില്ല. നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ സാധ്യമായാൽ തീർച്ചയായും ആ വഴിപാടുകൾ മുടക്കാതെ തന്നെ മുന്നോട്ട് പോകണം. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വലിയ വഴിപാടുകൾ പാടില്ല. ഈ പറയുന്ന 9 നക്ഷത്ര ജാതകർ എന്തെങ്കിലും വഴിപാടുകളൊക്കെ നേർന്നിട്ടുണ്ടെങ്കിൽ ആ വഴിപാടുകളൊക്കെ അത് വൈകിട്ടുണ്ടെങ്കിൽ അതിൽ ക്ഷമ ചോദിച്ച് ആ വഴിപാടുകൾ നടത്തണം. വഴിപാടുകൾ മുടങ്ങിയാൽ നമുക്കത് ഒരുപാട് ഒരുപാട് ദോഷങ്ങൾക്ക് കാരണമാകും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, വഴിപാടുകൾ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ വഴിപാടുകളൊക്കെ ആ ക്ഷേത്രത്തിൽ ചെയ്ത് തന്നെ മുന്നോട്ട് പോവുക. ഒരുപാട് സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം തേടി വരുന്ന ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ മഹാഭാഗ്യങ്ങളെ കുറിച്ചറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ ഭാഗ്യ ലബ്ധിക്കുമായി അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പകളാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന അമ്മ പൊന്നു തമ്പുരാട്ടിയിൽ നിന്നും നിങ്ങൾക്ക് നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കും. പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഒരുപാട് സൗഭാഗ്യത്തിലെത്തുന്ന, ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾ കരസ്ഥമാക്കാൻ കഴിയുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം തേടി വരുന്ന ആ 9 നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം ചോതിയാണ്. ചോതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഈ ഒരു സമയത്തെ ഗ്രഹനില പരിശോധിച്ചപ്പോൾ സമ്പന്നരാകും എന്ന സൂചന നൽകുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ അകന്ന് സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ ചോതി നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും.
വരുന്ന ഏതാനും ദിവസത്തിനകം ഭാഗ്യാനുഭവങ്ങൾ ധാരാളം ഇവർക്കുമേൽ ചൊരിയും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയമാണ് ചോതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇനിയുള്ള സമയം. ഇവർ കൊതിക്കുന്നതൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ സാധ്യമാകും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അകന്ന് ഒരുപാട് സമ്പന്നതയിലെത്താൻ ചോതി നക്ഷത്ര ജാതകർക്ക് സാധ്യമാകുന്നു. ആഗ്രഹിച്ച കാര്യങ്ങൾ അത് എന്ത് തന്നെയാണെങ്കിലും നിഷ്പ്രയാസം നടന്നു കിട്ടും. വിചാരിക്കുന്നതിനേക്കാൾ 100 മടങ്ങ് ഉയർച്ചയുണ്ടാകും നിങ്ങളുടെ ജീവിതത്തിൽ. ചോതിയാണ്, ഭാഗ്യമാണ്, സമ്പന്നരായിത്തീരും എന്ന ഒരു യോഗം നിങ്ങളിൽ സൂചിപ്പിക്കുന്നുണ്ട്. ചില വഴിപാടുകളും കാര്യങ്ങളുമൊക്കെ നടത്തി മുന്നോട്ട് പോകുക ചോതി നക്ഷത്ര ജാതകർ. വരുന്ന ഏതാനും ദിവസത്തിനകം ചോതി നക്ഷത്ര ജാതകർക്ക് നല്ല ഒരു സൗഭാഗ്യം അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. അത് വിദ്യാവിജയമാകാം, തൊഴിൽ വിജയമാകാം, ബിസിനസ്സിലുള്ള അഭിവൃദ്ധിയാകാം. എന്തുതന്നെയാണെങ്കിലും ഈ നക്ഷത്ര ജാതകരുടെ സകല ദോഷങ്ങളും അകന്ന് ഒരുപാട് സമ്പന്നതയിലേക്കും നേട്ടത്തിലേക്കും എത്തുന്ന അനുകൂലമായ ഒരു സമയത്തിലേക്കാണ് ഇവർ എത്തിയിരിക്കുന്നത്. അതീവ സമ്പന്നതയിലെത്താൻ ചോതി നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. ഈശ്വരവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോവുക. ശിവക്ഷേത്രത്തിലൊക്കെ ചോതി നക്ഷത്ര ജാതകർ ദർശനം നടത്തുകയും അവിടെ വഴിപാടുകളൊക്കെ നടത്തി മുന്നേറുകയും ചെയ്യുക. ചോതിക്കിനി ഭാഗ്യമാണ്. അടുത്ത നക്ഷത്രം ചതയമാണ്. ചതയ നക്ഷത്ര ജാതകരുടെ ഒരു നല്ല സമയം ആരംഭിക്കുകയായി. നവഗ്രഹങ്ങളിൽ ചൊവ്വയ്ക്കും ബുധനും പ്രത്യേക പരിഗണന നൽകേണ്ട സമയമാണ്. അതുകൊണ്ട് നവഗ്രഹ പൂജയൊക്കെ നടത്തുക, ചൊവ്വയ്ക്കും ബുധനും അർച്ചനയൊക്കെ നടത്തുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് നേട്ടത്തിനും ഭാഗ്യത്തിനും കാരണമാകും. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തണം, ശാസ്താക്ഷേത്ര ദർശനം നടത്തണം, എള്ളുതിരി കത്തിക്കണം, സന്ധ്യാനാമം ചൊല്ലുക. ചതയ നക്ഷത്ര ജാതകരുടെ നല്ല സമയം തുടങ്ങുകയായി. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് സാധ്യമാകും. വിദേശ യോഗവുമുണ്ട്. വിദേശത്തൊക്കെ പോകാനും അവിടെ നല്ല നിലയിൽ എത്തിച്ചേരുവാനുമുള്ള യോഗം കാണുന്നു. ഒരു പുതിയ ബിസിനസ്സൊക്കെ ആരംഭിക്കാനിരിക്കുന്ന വ്യക്തിയാണ് എങ്കിൽ ബിസിനസ്സിലൊക്കെ വലിയ വിജയം നേടിയെടുക്കാൻ ഇവർക്ക് സാധ്യമാകും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് ചതയ നക്ഷത്ര ജാതകർ എത്തുന്നത്. അടുത്ത നക്ഷത്രം അത്തമാണ്. ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയം, സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കുന്ന സമയം. നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ അത്തം നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം ഉയർച്ചയാണ്. സന്താന ഭാഗ്യമുള്ളവർ, മറ്റുള്ളവരെ കയ്യിൽ എടുക്കുവാൻ സാധിക്കുന്നവർ, ധനം സമ്പാദിക്കുന്നവരും ആജ്ഞാശക്തി ഉള്ളവരുമാണ്. അഭിമാനം വ്രതപ്പെടുത്തുന്നവരല്ല. പൊതുവെ നോക്കുകയാണെങ്കിൽ അതിസമ്പന്ന യോഗമുള്ള നക്ഷത്രമാണ് അത്തം നക്ഷത്ര ജാതകർ. അത്തം നക്ഷത്ര ജാതകർക്ക് നല്ല ഗുണാനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. രോഹിണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് 15 ദിവസത്തിനകം എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. അത് ധനപരമായിട്ടാകാം, അതല്ലെങ്കിൽ ഒരു വീട് വയ്ക്കുന്ന കാര്യത്തിലാകാം, പുതിയ വസ്തുവകകൾ വാങ്ങുന്ന കാര്യത്തിലാകാം, വിദേശ യോഗമാകാം, എങ്ങനെയാണെങ്കിലും അവരുടെ ജീവിതത്തിൽ നല്ല ഒരു സമൃദ്ധിയും സന്തോഷവും ഇനി വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയമാണ്. അനുകൂലമായ പല നല്ല കാര്യങ്ങളും രോഹിണി നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും ഉറപ്പായും. അടുത്ത നക്ഷത്രം aswathy യാണ്. സന്താനങ്ങളെക്കൊണ്ട് യോഗമുണ്ടാകുന്ന സമയമാണ്. സന്താന ഭാഗ്യം വന്നു ചേരുന്ന സമയമാണ്. വിവാഹപ്രായം എത്തി നിൽക്കുന്നവർക്ക് വിവാഹ സമയമാണ്. aswathy നക്ഷത്ര ജാതകരുടെ എല്ലാവിധ സൗഭാഗ്യവും ഇവിടം കൊണ്ടാരംഭിക്കും. ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്തും. ശാസ്താക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക, എള്ളുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുക. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. ദോഷങ്ങളൊക്കെ പരിഹരിക്കുന്ന സമയമാണ്. ശിവപൂജ, വിഷ്ണുപൂജ, ദാനം, ശ്രാദ്ധം, നാഗപ്രതിഷ്ഠ, അന്നദാനം, സത്കർമ്മങ്ങൾ ഇവയൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും പൂരുരുട്ടാതി നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കും. അത് കടം തീരുന്ന കാര്യമാകാം, അതല്ലെങ്കിൽ വല്ല ഇടപാടുകളൊക്കെ ഉണ്ടെങ്കിൽ ആ ഇടപാടുകളൊക്കെ നിഷ്പ്രയാസം തീരുന്ന ഒരു സമയമാകാം. ഏതായാലും നല്ല സമയത്തിലേക്കാണ് ഇവർ കടന്നിരിക്കുന്നത്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ ദോഷങ്ങളൊക്കെ അകന്ന് പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ കഴിയുന്നു. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ദോഷങ്ങൾ പരിഹരിക്കപ്പെടും, ജീവിതം ഉയർച്ചയിലെത്തും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയമാണ്. എല്ലാ ദുരിത ദുഃഖങ്ങളും അകന്ന് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. പൂരുരുട്ടാതി നക്ഷത്ര ജാതകരുടെ ജീവിതം ഉയർച്ചയിലെത്തുന്നു. ഉത്രാട നക്ഷത്ര ജാതകർക്കും ദോഷങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. ജീവിതം വലിയൊരു ഉയർച്ചയിലെത്തും. ഉത്രാട നക്ഷത്ര ജാതകർ വാരാഹി ദേവിയെ പ്രാർത്ഥിക്കുന്നത് ദുരിത ദുഃഖങ്ങളൊക്കെ അലിഞ്ഞു പോകുവാനും ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്താനും ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുവാനും സാധ്യമാകും. ഏത് തരത്തിലുള്ള പ്രശ്നവും ഇവരെ സംബന്ധിച്ച് മാറിക്കിട്ടുന്ന സമയമാണ്. സൗഭാഗ്യമാണ്, നേട്ടമാണ്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. വിഷ്ണു പൂജ, ദാനം ഇതൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ഇവരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ ക്ലേശകരമായിട്ടുള്ള കാലങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. സൗഭാഗ്യ സമ്പന്നതയിലെത്താനും ആഗ്രഹങ്ങൾ ഒക്കെ നിറവേറുവാനും ഇവർക്ക് സാധ്യമാകും. വിഷ്ണു പൂജ, ദാനധർമ്മങ്ങൾ ഒക്കെ നടത്തി മുന്നേറുക. തീർച്ചയായും വരാനിരിക്കുന്ന നാളുകൾ വളരെയേറെ സൗഭാഗ്യത്തിൻ്റെയാണ്. ധനപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്നവരാണ് എങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഉയർച്ചയായിരിക്കും. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് വരാഹി മന്ത്രങ്ങളൊക്കെ ചൊല്ലുന്നത് ജീവിതത്തിൽ വലിയ ഉയർച്ചയ്ക്ക് കാരണമാകും. അടുത്ത നക്ഷത്രം അത്തമാണ്. ദോഷങ്ങൾ അകലുന്നു അത്തം നക്ഷത്ര ജാതകർക്ക്. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തും. അത്തം നക്ഷത്ര ജാതകരിൽ പൊതുവായി കാണുന്ന ഒരു കാര്യമാണ് ശിശുവാത്സല്യം, ദയ, സഹിഷ്ണുത, പരോപകാര പ്രവണത, ആകർഷണീയമായ പെരുമാറ്റം, വശ്യത എന്നീ ഗുണങ്ങൾ. തീർച്ചയായും ഇവർക്ക് അത്തം നക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യ സമ്പന്നത വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അകന്ന് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം തന്നെയാണ്. അത്തത്തിന് ഭാഗ്യമാണ്, അത്തത്തിന് ഉയർച്ചയാണ്. വരുന്ന ഏതാനും നാളുകൾക്കകം 15 ദിവസത്തിനകം ഇവർക്ക് നല്ല ചില കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. ഉയർച്ചയും അതിസമ്പന്നതയിലും എത്തിച്ചേരുവാനുള്ള യോഗം ഇവർക്കുണ്ടാകുന്നു. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റൊരാളിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.